നൂറടിത്തോട്ടിൽ കൃഷിക്ക് ആവശ്യമായ വെള്ളമില്ലാതെ വന്നതോടെ പരൂർ കോൾപ്പടവിൽ പുഞ്ചകൃഷി ഇറക്കിയ കർഷകർ പ്രതിസന്ധിയിൽ. അവശേഷിക്കുന്ന വെള്ളത്തെ നീർച്ചാലുണ്ടാക്കി പമ്പിംഗ് കേന്ദ്രത്തിലേക്ക് എത്തിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് കർഷകർ. KLDC അധികൃതർ ഇടപെട്ട് ചളിവാരി തോട് ആഴം കൂട്ടണമെന്നാണ് ഇവരുടെ ആവശ്യം.
തോടിന്റെ പല ഭാഗങ്ങളിലും വെള്ളമുണ്ടെങ്കിലും പമ്പിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് വെള്ളം എത്തുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. എല്ലാ വർഷവും KLDC നൂറടിത്തോട് നവീകരണത്തിന്റെ ഭാഗമായി ആഴം കൂട്ടലും ബണ്ട് ബലം കൂട്ടുകയും ചെയ്യാറുണ്ടെങ്കിലും ശാസ്ത്രീയമായ രീതിയിലല്ല പ്രവർത്തികൾ നടത്തുന്നത് എന്നതാണ് കർഷകരുടെ പരാതി. തോട്ടിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ചളി കോരിയാൽ പൂർണ്ണാർത്ഥത്തിൽ ഫലപ്രാപ്തി കിട്ടില്ല. വെള്ളം കുറവുള്ള സമയങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ചെളി കോരി തോട് ആഴം കൂട്ടിയാൽ മാത്രമാണ് ആവശ്യമായ വെള്ളം കിട്ടുകയും അടുത്ത കൃഷിക്കെങ്കിലും ജലക്ഷാമം നേരിടാതെ കൃഷിയിറക്കാനും കഴിയുക. നെല്ല് ഏകദേശം മുക്കാൽ ഭാഗവും മൂപ്പെത്തി നിൽക്കുന്ന നിലവിലെ അവസ്ഥയിലാണ് വെള്ളത്തിന് ആവശ്യമുള്ളത്. വെള്ളം അത്യാവശ്യമായതിനാൽ നൂറടിത്തോട്ടിൽ പെരുമ്പടപ്പ് നൂണക്കടവ് പടവിന്റെയും ഉപ്പുങ്ങൽ പാലത്തിന്റെയും മധ്യേയുള്ള ഭാഗത്തെ അവശേഷിക്കുന്ന വെള്ളം പമ്പിംഗ് നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളാണ് കർഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി പരൂർ പടവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോടിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ബാർജിൽ ഹിറ്റാച്ചി ഉപയോഗിച്ച് ചാലുകീറി വെള്ളമെത്തിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. വെള്ളം ഉപ്പുങ്ങലിലുള്ള എഞ്ചിൻ തറയിലെത്തിച്ച ശേഷം പമ്പിംഗ് നടത്താനാണ് തീരുമാനം. മണിക്കൂറിൽ 1400 രൂപ ചിലവിലാണ് ഹിറ്റാച്ചി പ്രവർത്തിക്കുന്നത്. ചുരുങ്ങിയത് 4 ദിവസം തുടർച്ചയായി പ്രവർത്തിച്ചാൽ മാത്രമാണ് സുഗമമായി വെള്ളമെത്തിക്കാൻ കഴിയുക. പടവിലെ പുഞ്ചകൃഷിക്ക് മൂന്നാഴ്ചക്കുള്ള വെള്ളം ആവശ്യമാണ്. കൃഷിക്കാവശ്യമായ വെള്ളം പടവിൽ എത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പടവ് കമ്മിറ്റി. മറ്റു മേഖലകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുമ്പോൾ കർഷകരുമായി കൂടിയാലോചന നടത്തുകയും വെള്ളം കുറവുള്ള സമയങ്ങളിൽ ചളികോരി ബണ്ട് ആഴം കൂട്ടുവാൻ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മാത്രമാണ് അടുത്ത കൃഷിക്കെങ്കിലും ലാഭകരമായ രീതിയിൽ കൃഷിയിറക്കി കർഷകർക്ക് അവരുടെ അധ്വാനത്തിന്റെ ഫലം അളക്കാൻ കഴിയൂ എന്ന് പരൂർ പടവ് കമ്മിറ്റി സെക്രട്ടറി അബ്ദുൾ ജബ്ബാർ പറഞ്ഞു.
വെള്ളക്ഷാമം നേരിടേണ്ടി വന്നു. ഈ ക്ഷാമം നേരിട്ടപ്പോൾ പല ഭാഗത്തും വെള്ളം നിൽക്കുന്നുണ്ട്. അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പല അധികാരികളെ സമീപിച്ചെങ്കിലും ആരും ഒന്നും ചെയ്തുകൊണ്ടില്ല. അപ്പോൾ കമ്മിറ്റി സ്വന്തം നിലയ്ക്ക് വണ്ടി ഇറക്കിയിട്ടിപ്പോൾ വെള്ളം ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ്. ആരും ചെവി കൊള്ളാൻ കൂട്ടാക്കിയില്ല. പൊന്നാനി കോളിൽ എന്താ ആർക്കും കാട്ടിക്കൂട്ടാന്നുള്ള ഒരു അവസ്ഥയാണ്. കൃഷി ലാഭകരമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ നഷ്ടത്തിൽ ഓടുകയാണ്. ഇത് അവരെ ആരോ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ തിരിഞ്ഞു നോക്കണല്ലോ. ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് വേറെ സ്ഥലത്താണ്, അവിടെയാണ്, ഇവിടെയാണ്. ഇവര് കൃഷിക്കാരെ കാണാണ്ട് ഒളിച്ചു നിന്നിട്ട് വന്നിട്ട് പോവുകയാണ്.
CCTV news, Punnayurkulam.